നമസ്കാരം. മാരുതി കഴിഞ്ഞാൽ ഇന്ത്യയിലെ മധ്യവർഗത്തിന്റെ പ്രിയപ്പെട്ട വാഹന ബ്രാൻഡാണ് hyundai. രണ്ടായിരത്തി ഏഴിൽ ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കൾ രാജ്യത്ത് അവതരിപ്പിച്ച i ten ആറ് വർഷങ്ങൾക്ക് ശേഷം ഗ്രാൻഡ് i ten ആയും പിന്നീട് ഗ്രാൻഡ് i ten Nios ആയും ഹാച്ച്ബാക്ക് പ്രേമികളുടെ ഹൃദയത്തിൽ വളയം പിടിച്ചിട്ടുണ്ട്. മൂന്ന് തലമുറകളിലൂടെ ഇന്ത്യൻ നിരത്തുകൾ കയ്യേറിയ i ten ഇപ്പോൾ മറ്റൊരു നേട്ടം കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. മുപ്പത് ലക്ഷം വാഹനങ്ങൾ, കൃത്യമായി പറഞ്ഞാൽ മൂന്ന് ദശാംശം മൂന്ന് മില്യൺ യൂണിറ്റുകൾ നമ്മുടെ നിരത്തുകളിൽ എത്തിക്കാൻ ഹ്യുണ്ടായിക്ക് കഴിഞ്ഞു. ഇന്ത്യയിലാണ് i ടെന്നിന്റെ നിർമ്മാണമെങ്കിലും പല രാജ്യങ്ങളിലൂടെയും ഈ ഹാച്ച്ബാക്ക് സഞ്ചരിക്കുന്നുണ്ട്. നൂറ്റി നാൽപ്പത് രാജ്യങ്ങളിലേക്കാണ് hyundai i ten കയറ്റുമതി ചെയ്യുന്നത്. ഇന്ത്യയിൽ മാത്രം ഇരുപത് ലക്ഷം യൂണിറ്റുകൾ ഉപയോക്താക്കളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് കമ്പനിയുടെ അവകാശവാദം. കൂടാതെ പതിമൂന്ന് ലക്ഷം വാഹനങ്ങൾ പല രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തു. ദക്ഷിണാഫ്രിക്ക, മെക്സിക്കോ, ചിലി, പെറു തുടങ്ങി രാജ്യങ്ങളും അതിലുൾപ്പെടും. രണ്ടായിരത്തി ഏഴിൽ ഇന്ത്യയിൽ ആദ്യമായി അവതരിപ്പിക്കപ്പെട്ട വാഹനം പിന്നീടുള്ള ആറ് വർഷക്കാലം നിരത്തുകളിൽ സജീവ സാന്നിധ്യമായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഗ്രാൻഡ് i ten രണ്ടാം തലമുറ വിപണിയിലെത്തിയത്. പഴയ വിജയഗാഥ തുടരാൻ ഈ ഹാച്ച് ബാക്കിനും സാധിച്ചു. ആദ്യ തലമുറയെ പോലെ തന്നെ ആറ് വർഷങ്ങൾ ഗ്രാൻഡ് ഐ ടെന്റേതായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ന് കാണുന്ന ഗ്രാൻഡ് i ten Nios നിരത്തിലിറങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ hyundai തങ്ങളുടെ പ്രിയ ഹാച്ച്ബാക്കിന്റെ മുഖം മിനുക്കി കൂടുതൽ അപ്ഡേറ്റ് ആക്കി കളത്തിലിറക്കി. വിജയഗാഥ തുടർന്ന ഈ മൂന്ന് തലമുറ വാഹനങ്ങളും കൂടി മൂന്ന് മില്യൺ യൂണിറ്റുകൾ എന്ന മാന്ത്രിക നമ്പറിലേക്കാണ് ഹ്യുണ്ടായിയെ നയിച്ചത്. ഇന്ത്യയിലെ മാത്രം കണക്കെടുത്താൽ ഒരു വർഷം ശരാശരി ഒരു ലക്ഷം യൂണിറ്റ് i ten ആണ് വിറ്റഴിയുന്നത്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ ഉപയോക്താക്കൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തിലെ കണക്കുകൾ പരിശോധിച്ചാൽ ഗ്രാൻഡ് i ten Nios വാങ്ങിയവരിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം പേരും ആദ്യമായി സ്വന്തമാക്കുന്ന വാഹനമായിരുന്നു അത്. i ടെന്നിന്റെ മൂന്ന് തലമുറ വാഹനങ്ങളിലും ഉപയോഗിക്കുന്നത് one point two litre petrol engine എൺപത്തി മൂന്ന് ബി എച്ച് പി കരുത്തും നൂറ്റി പതിമൂന്ന് ദശാംശം എട്ട് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കും. Five speed manual, A M T എന്നിവയാണ് ഗിയർ ബോക്സ് ഓപ്ഷനുകൾ. പെട്രോൾ കൂടാതെ സി എൻ ജി കിറ്റോട് കൂടിയും one point two litre engine എത്തിയിട്ടുണ്ട്. അറുപത്തി ഒൻപത് എച്ച് പി കരുത്തും തൊണ്ണൂറ്റി അഞ്ച് ദശാംശം രണ്ട് എൻ എം ടോർക്കുമുണ്ട് ഈ സി എൻ ജി പതിപ്പിന്. ഫൈവ് സ്പീഡ് മാനുവൽ ആണ് ഗിയർ ബോക്സ്. രണ്ടായിരത്തി ഏഴ് മുതൽ ഇതുവരെ എത്തിയിട്ടുള്ള i ടെന്നിന്റെ മൂന്ന് തലമുറ മോഡലുകളിലും ഹ്യുണ്ടായിയുടെ കാപ്പ എഞ്ചിനാണ് കരുത്തേകിയത്. Petrol, petrol with C N G fuel ഓപ്ഷനുകൾ നൽകിയിട്ടുള്ള ഈ വാഹനം ഓട്ടോമാറ്റിക്, മാനുവൽ ട്രാൻസ്മിഷനുകളിലും എത്തുന്നുണ്ട്. എൺപത്തിരണ്ട് ബി എച്ച് പി പവറും നൂറ്റി പതിനാല് എൻ എം ടോർക്കുമാണ് one point two litre petrol engine ഉൽപ്പാദിപ്പിക്കുന്ന പവർ. അറുപത്തി എട്ട് ബി എച്ച് പി കരുത്തും തൊണ്ണൂറ്റി അഞ്ച് എൻ എം ടോർക്കുമാണ് സി എൻ ജി മോഡൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അതേസമയം i ten നിയോസിന്റെ സി എൻ ജി വേരിയന്റുകൾ ഒഴികെ എല്ലാ വേരിയന്റുകളിലും ആറായിരം രൂപ വർദ്ധിപ്പിച്ചിരുന്നു ഈ വർഷം തുടക്കത്തിൽ. മാനുവൽ, ഓട്ടോമാറ്റിക് പതിപ്പുകൾക്ക് ഇത് ബാധകമായിരുന്നു.
ഡ്വൽ ടോൺ വേരിയന്റുകൾക്കും ആറായിരം രൂപ കൂട്ടിയിരുന്നു. സി എൻ ജി വേരിയന്റുകളെ വർധനവിൽ നിന്നും മാറ്റി നിർത്തില്ല. മാഗ്ന സി എൻ ജിക്കാണ് ഏറ്റവും ഉയർന്ന വില വർധനവ് സമ്മാനിച്ചിരുന്നത്. ഒരു കരുണയുമില്ലാതെ പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപയോളമായിരുന്നു മോഡലിനായി കൂട്ടിയത്.